വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട J P C report budget സമ്മേളനത്തിന് മുമ്പ് സമർപ്പിക്കാൻ നീക്കം. കരട് റിപ്പോർട്ട് നാളെ നിയമപരിശോധനയ്ക്ക് അയക്കുമെന്ന് സമിതി അധ്യക്ഷൻ ജഗദംബിക പാൽ അറിയിച്ചു. ജെ പി സി യോഗം ഇന്നും നാളെയും ഡൽഹിയിൽ ചേരും. വിനീത വി ജി ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. വിനീത, ഗുഡ് മോർണിംഗ്, പറയൂ.
Very good morning S K N. S K N, ഈ വഖഫ് J P C report അത് ഈ ബജറ്റ് സമ്മേളനത്തിന് മുൻപ് തന്നെ സമർപ്പിക്കാനാണ് നീക്കം നടക്കുന്നത്. ഇന്നും നാളെയുമായാണ് ഈ സംയുക്ത പാർലമെന്ററി സമിതിയുടെ യോഗം ചേരുക. നേരത്തെ തന്നെ ഈ യോഗം മാറ്റിവെക്കണമെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ജനുവരി മുപ്പത് മുപ്പത്തി ഒന്നിലേക്ക് യോഗം മാറ്റണമെന്നുള്ളതായിരുന്നു ആവശ്യം. ഒപ്പം തന്നെ ഈ മുപ്പത്തിയൊന്ന് അംഗ സമിതിയിൽ ഏതാണ്ട് പതിമൂന്ന് അംഗങ്ങളാണ് പ്രതിപക്ഷത്ത് നിന്നുള്ളത്. പക്ഷേ ഈ പ്രതിപക്ഷത്തിന്റെ ആവശ്യം ഇനിയും അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഇരുപത് വഖഫ് ബോർഡുകൾ ഉൾപ്പെടെ ഇരുപത്തിനാല് തൽപര കക്ഷികളുമായും ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ യോഗം മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷാംഗങ്ങൾ കത്ത് നൽകിയിട്ടുണ്ടെന്നും നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. ഈ റിപ്പോർട്ട് തയ്യാറാണെന്നും ബജറ്റ് സമ്മേളനത്തിൽ തന്നെ ഈ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് സമിതി അധ്യക്ഷൻ ജഗദംബിക പാൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കരട് റിപ്പോർട്ട് നാളെ നിയമപരിശോധനയ്ക്ക് അയക്കുമെന്നും ജഗദംബിക പാൽ അറിയിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള അന്തിമ തീരുമാനം നൽകാനുള്ള യോഗം ജനുവരി ഇരുപത്തി ഏഴിനാണ് ചേരുക. ബജറ്റ് സമ്മേളനത്തിന്റെ അവസാന ദിവസം വരെയാണ് ഈ ജെ പി സിയുടെ കാലാവധി ഉള്ളത്. പക്ഷെ അതേസമയം പ്രതിപക്ഷ അംഗങ്ങൾ വലിയ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നും നാളെയുമായി നടക്കുന്ന ഈ യോഗം മാറ്റിവെക്കണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ ഇന്നത്തെ യോഗത്തിൽ എന്ത് നീക്കമാണ് പ്രതിപക്ഷാംഗങ്ങൾ നടത്തുക എന്നുള്ളത് തന്നെയായിരിക്കും നിർണായകമാവുക. S K.